വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ക്ലാസ് മുറികൾ സമർപ്പിച്ചു. രാഹുൽ ഗാന്ധി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചെലവിട്ടാണ് രണ്ട് ക്ലാസ് മുറികളുടെ നിർമ്മാണം നടത്തിയത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പുതിയ രണ്ട് ക്ലാസ് റൂമുകൾ, ഏറ്റവും നല്ല രീതിയിൽ സൗകര്യപ്രദമായ രണ്ട് ക്ലാസ് റൂമുകൾ നമുക്ക് ഇന്ന് പ്രവൃത്തി പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഈ ഒരു ഫണ്ട് നമുക്ക് അനുവദിച്ചത് നമ്മുടെ ബഹുമാന്യനായ എം പി ശ്രീ രാഹുൽ ഗാന്ധിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ അദ്ദേഹം ഇന്ന് ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് തിരക്കുകൾക്കിടയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇവിടെ വരാൻ കഴിയാതിരുന്നത്. കഴിഞ്ഞ മാസം അദ്ദേഹം വണ്ടൂരിൽ വന്നപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാം വയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചതാണ്. പക്ഷെ ഒട്ടനവധി പരിപാടികൾ വന്നതുകൊണ്ടാണ് അന്ന് നടക്കാതെ പോയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് എല്ലാ ആശംസകളും അറിയിക്കണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ശ്രീ രാഹുൽ ഗാന്ധി എം പിയുടെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുകയാണ്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Panchayat vice president P Sulaikha, block panchayat സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ V Muhammad Rashid, P K Bhagyalakshmi, panchayat അംഗം C Geetha, P T A president A Unnikrishnan, S M C chairman Kannangadan Pookoya, M T A president K A Regina, principal P Velayudhan, പ്രധാനാധ്യാപകൻ A C Ramakrishnan, school parliament chairman Adi Sayan, staff secretary B Sophia, Ashraf Kannangadan, M Muraleedharan, Ayub Khan, K P Anilkumar, P Kuttiyamu, P Jayesh തുടങ്ങിയവർ പങ്കെടുത്തു. East live Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.